ആ, ത- വളരെ ആശങ്കയോടുകൂടി ഇന്നലെ ആ, Qatar ഇലേക്ക് ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ വലിയ ആശങ്കയിലേക്ക് വീണത്. ഈ മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ അംബാസിഡറെ വിളിച്ചു വരുത്തിയതായി ഇപ്പോൾ Qatar അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. സംഘർഷത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ആശങ്കയിലാണ്. അതേസമയം വ്യോമപാതകളൊക്കെ തുറന്നതോടെ വിമാനയാത്രകൾ ഭാഗികമായി പഴയ നിലയിലേക്ക് തിരിച്ചു വരികയാണ്. ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗൾഫ് മേഖലയിൽ Qatar ഇന്റെ ഭാഗത്തു നിന്നുമാണ് ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഉണ്ടായത്. ഒന്ന്, Qatar ഇലെ ഇറാനിയൻ അംബാസഡറെ വിളിച്ചു വരുത്തുകയും Qatar ഇനുള്ള അതൃപ്തി, ഇന്നലെ ഉണ്ടായ മിസൈൽ ആക്രമണത്തിലെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഇന്നലത്തെ ആക്രമണത്തിന് മറുപടി നൽകാൻ Qatar ഇന് അവകാശമുണ്ട്, പക്ഷേ ആ മറുപടി ഇപ്പോൾ നൽകുന്നില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. മറ്റൊന്ന്, Qatar പ്രധാനമന്ത്രി അല്പം മുൻപ് വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ പൊതുജനങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ അദ്ദേഹം ക്ഷമ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിമാനയാത്രക്കാർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട്, നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും വ്യോമപാത അടയ്ക്കുകയും ഒക്കെ ചെയ്തതിനെ തുടർന്ന് സ്വദേശികൾക്കും വിദേശികൾക്കും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു. ലെബനനുമായിട്ടുള്ള ചർച്ചയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ വ്യോമഗതാഗതം ഏതാണ്ട് പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. വ്യോമപാതകളൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷേ പല രാജ്യങ്ങളിലും വ്യോമഗതാഗതം പഴയ രീതിയിലേക്ക് പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് U A E, Qatar, Kuwait തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ, അതുപോലെ തന്നെ ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും വ്യോമഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ പല രാജ്യങ്ങളിലേക്കും തിരിച്ചുവിട്ട വിമാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ കഴിയാത്ത വിമാനങ്ങളുണ്ട്. ഇവിടെ നിന്നും കൃത്യമായിട്ട് ഇന്നലെ സർവീസ് നടത്താൻ കഴിയാത്ത വിമാനങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ആശയക്കുഴപ്പത്തിനും കാലതാമസത്തിനും വിമാനങ്ങൾ റദ്ദാക്കുന്നതിനുമൊക്കെ കാരണമായിട്ടുള്ളത്. നാളെയോടുകൂടി അത് പൂർവ്വ രീതിയിലാകാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. അതേസമയം ഒമാനിലും സൗദി അറേബ്യയിലും വ്യോമഗതാഗതം പഴയ രീതിയിൽ തന്നെ എല്ലാം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് ഒരു പക്ഷേ ഈ ഇതൊന്നും പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ഉടനെ കഴിഞ്ഞെന്നും വരില്ല. കാരണം ഇന്ത്യയിലേക്ക് വലിയ തിരക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത വിമാനങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള സർവീസുകളാണ് സാധാരണ നിലയിൽ നടക്കുന്നത്. മാത്രമല്ല, ഇന്നുണ്ടായിട്ടുള്ള Iran ന്റെയും Israel ഇന്റെയും ഭാഗത്തു നിന്നുള്ള ആക്രമണം അത് ഗൾഫ് മേഖലയിൽ ഇപ്പോൾ വീണ്ടും ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. വ്യോമഗതാഗതത്തെ ബാധിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ Qatar ഇൽ ഉണ്ടായതുപോലുള്ളൊരു ആക്രമണം അങ്ങനെ ആ ഒരു ഘട്ടത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. പക്ഷേ ഇപ്പോൾ പൊതുവെ എല്ലാം ശാന്തമാണ്. വ്യോമഗതാഗതത്തിലുണ്ടായിട്ടുള്ള ഈ ആശയക്കുഴപ്പവും കാലതാമസവും അതാണ് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത്.